കനത്ത മഴ. പാലാ നഗരത്തിലെ പ്രധാന റോഡുകൾ വെള്ളത്തിൽ മുങ്ങി. ഗതാഗതക്കുരുക്ക് രൂക്ഷം. സിവിൽ സ്റ്റേഷന് പുറകിലുള്ള അംഗനവാടിയിലും കിഴതടിയൂർ അംഗനവാടിയിലും വെള്ളം കയറി. കനത്ത മഴയെ തുടർന്ന് പാലായിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട്. നഗരത്തിൽ പല ഭാഗത്തും വെള്ളം കയറി. മുത്തോലി, കിഴതടിയൂർ, pala, ettumanoor റോഡ് പരിസരങ്ങളെല്ലാം വെള്ളം കയറി. രാത്രിയിൽ തുടങ്ങിയ മഴയോടെ നഗരത്തിന്റെ പല ഭാഗത്തും വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. KSRTC bus stand പരിസരത്തെ റോഡിലും വെള്ളക്കെട്ടുണ്ട്. വെള്ളക്കെട്ടിനെ തുടർന്ന് ഗതാഗത കുരുക്കും രൂക്ഷമാണ്. താഴ്ന്ന പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറി. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയരുന്നു. മേലുകാവ്, മൂന്നിലവ്, തീക്കോയി, പൂഞ്ഞാർ തെക്കേക്കര തുടങ്ങിയ മലയോര പഞ്ചായത്തുകളിലാണ് മഴ ശക്തിയായി തുടരുന്നത്. ഇതോടെ ഈ ഭാഗങ്ങളിൽ നിന്നും മീനച്ചിലാറ്റിലേക്കുള്ള കൈവഴികൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയെ തുടർന്നുണ്ടായ ജലനിരപ്പിനേക്കാൾ ഇവിടെ വെള്ളമുയർന്നിട്ടുണ്ട്. 2 അടിയോളം മീനച്ചിലാറ്റിൽ വെള്ളമുയർന്നു. മാർമല അരുവിയിൽ അതിശക്തമായ വെള്ളച്ചാട്ടമാണ് നിലവിലുള്ളത്. അരുവിയുടെ ഭാഗത്തേക്ക് പോകാൻ പോലും സാധിക്കാത്ത തരത്തിൽ വെള്ളച്ചാട്ടമായി മാറിയിട്ടുണ്ട്. ഇവിടേക്കുള്ള പ്രവേശനം പഞ്ചായത്ത് നിലവിൽ നിരോധിച്ചിട്ടുണ്ട്. പാതാമ്പുഴയിലെ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടവും ശക്തി പ്രാപിച്ചു. ഇവിടേക്കുള്ള വഴിയിലെ പാലം വെള്ളം കയറി. കൈവഴികളിൽ വെള്ളം കൂടിയതോടെ മീനച്ചിലാറിലും ക്രമേണ ജലനിരപ്പ് ഉയരുകയാണ്. പാലാ പുഴക്കരയിലെ സ്കെയിലിൽ 30 മിനിറ്റ് കൊണ്ട് ഒരടിയോളം വെള്ളമുയർന്നു. ഈരാറ്റുപേട്ടയിൽ നടയ്ക്കൽ മേഖലയിൽ വെള്ളം കയറി. നിരവധി വീടുകളും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. i4U news, Pala.